ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം മയിലാടുംപാറ ശാഖായോഗത്തിൽ 5 ദിവസങ്ങളിലായി നടന്ന ശ്രീനാരായണ ദിവ്യജ്യോതി പ്രയാണം സമാപിച്ചു. ദിവ്യജ്യോതി സമർപ്പണ ചടങ്ങുകൾ ചൊവ്വാഴ്ച നടക്കും.
ശിവഗിരിയിലെ ഗുരുദേവ സമാധിയിലെ കെടാവിളക്കിൽ നിന്നും ആചാര്യന്മാർ പകർന്നു നൽകി മയിലാടുംപാറ SNDP ശാഖായോഗം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് മയിലാടുംപാറ ക്ഷേത്രത്തിൽ ദിവ്യജ്യോതി എത്തിച്ചത്. ബുധനാഴ്ച രാവിലെ മുതലാണ് 1697-ാം നമ്പർ ശാഖായോഗത്തിലെ വിവിധ വീടുകളിൽ ദിവ്യജ്യോതിയുമായി ഭവന സന്ദർശന പരിപാടി ആരംഭിച്ചത്. ശാഖായോഗത്തിന്റെയും വനിതാ സംഘം, വിവിധ കുടുംബയോഗങ്ങൾ എന്നിവയുടെയും ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ നിരവധി കുടുംബാംഗങ്ങളുടെ അകമ്പടിയോടെയാണ് 5 ദിവസങ്ങൾ കൊണ്ട് ദിവ്യജ്യോതി പ്രയാണം നാല് കുടുംബ യൂണിറ്റുകളിലായി 150-ഓളം വീടുകളിലെത്തി പര്യടനം പൂർത്തീകരിച്ചത്. ശാഖായോഗം president K J Vinod, vice president V B Sugathan, secretary P G Surendran, വനിതാ സംഘം പ്രസിഡന്റ് രാധാമണി വിശ്വൻ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ദിവ്യജ്യോതി പ്രയാണത്തിന് നേതൃത്വം നൽകി. ദിവ്യജ്യോതി സമർപ്പണം നാളെ വൈകിട്ട് ശാഖായോഗം ഓഡിറ്റോറിയത്തിൽ നടക്കും. ശിവഗിരി മഠത്തിലെ ബ്രഹ്മശ്രീ ഗുരുപ്രകാശം സ്വാമികൾ സമർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. മലനാട് SNDP union ഭാരവാഹികൾ, ശാഖായോഗം ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Anakkara.